നീ അവൻ വരും സമയം എന്തായി കണ്ടീഷൻസും റൂളും ഒക്കെ പറഞ്ഞ ആളല്ലേ ഇപ്പൊ രാവിലെയുള്ള ജോഗിംഗ് ഇല്ല എക്സൈസ് ഇല്ല യോഗാസനം ഇല്ല സമയം നിഷ്ഠയില്ല ഇക്കണക്കിന് പോയാൽ അവൻ പറഞ്ഞ കണ്ടീഷൻസ് അവൻ തന്നെ മറക്കും എന്നുള്ള തീർച്ചയായും പറന്നു മലക്കും അല്ലടി മലന്ന് പറക്കും അയ്യോ ഒരു വിറ്റി കേട്ടിട്ട് എന്താ ഉച്ച ഓ പിന്നെ പിന്നെ ഈ വളിപ്പൊക്കെ തന്നെ ല്ലേ പെണ്ണു വിഷമം അറിയൂ സത്യം പറഞ്ഞ ഈ കല്യാണം കഴിഞ്ഞ അന്നോട്ട് എനിക്ക് വെപ്രാളവാ അവന്റെ സ്വഭാവം എനിക്കല്ലേ അറിയൂ നീ എന് വെപ്രാളപ്പെടണം നിന്നെ കെട്ടി അന്നത് ഞാൻ എന്തുമാത്രം നിങ്ങളുടെ പറയട്ടെ തല്ലിക്കൊണ്ട് കാലെ തൂക്കി കായലിൽ സ്വന്തം അളിയന്റെ കൈ കൊണ്ട് ചത്തവനെന്ന ദുഷ്പേരും കേട്ട് കേട്ട് ഞാൻ ഈ ലോകത്ത് എത്രകാലം ജീവിച്ചിരിക്കോട് ഭഗവതി ഞാൻ ഒരു മണിക്കൂർ ലേറ്റായി ഒരു ചെറിയ പർച്ചേസിംഗ് നടത്തി കളയാന്ന് വിചാരിച്ചു നന്നായി എന്റെ സെലക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവെന്ന് അറിയില്ല ഓ സ്നേഹപൂർവ്വം തരുന്നതില് എന്ത് സെലക്ഷൻ നോക്കാൻ ഒരു ഇത് കുറിപ്പേട്ടനും ജയിച്ചുള്ള ഇതെല്ലാം എടുത്ത് മുറിക്കൊണ്ട് നോക്കി ആ വന്നേ ഇപ്പൊ എനിക്ക് ബോധ്യമായി നിന്റെ അനിയൻ തന്നെ ഭാഗവതാരം പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടോ ദൂരദർശനിലൂടെ ഈ മുഖം ഞാൻ എത്രയോ തവണ കണ്ടിരിക്കുന്നു അതിന് ഇതുവരെ ആ വിധിപ്പെട്ടിയിൽ പരിപാടികൾ അവതരിപ്പിച്ചിട്ടില്ലല്ലോ എങ്കിലും നമ്മൾ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട് നല്ല മുഖപരിചയം മാവേലി സ്റ്റോർ ക്യൂ നീക്കാൻ ഇങ്ങനെയുള്ള ചില മണ്ടത്തരങ്ങൾ പറഞ്ഞോണ്ടിരിക്കുമെങ്കിലും കുറിപ്പായിട്ട് ആറ് വളരെ ഡീസന്റാ പാർവതി ലതയെ വിളിച്ചോളൂ ഈ കർണാടക സംഗീതം ഫുള്ളായിട്ട് പഠിക്കണമെങ്കിൽ എത്ര നാൾ വേണ്ടിവരും രണ്ടു മാസം അല്ല ഫീസ് വേണേൽ കൂടുതൽ വരാം എന്റെ പൊന്നി ഏട്ടാ ഇതൊക്കെ ഫുള്ളായിട്ട് പഠിക്കണമെങ്കിൽ വർഷങ്ങൾ വേണ്ടി വരും എനിക്കറിയാൻ മേലാഞ്ഞിട്ടല്ല എങ്കിലും ഒന്ന് വെറുതെ ചോദിച്ചതേ ഉള്ളൂ തൊഴിൽ അനുഗ്രഹം വാങ്ങിച്ചോളൂ പക്ഷേ ഈ സംഗീതം എന്ന് പറഞ്ഞാൽ സിസ്റ്ററിന് ജീവനാ പക്ഷെ എവര് സംഗീതം പഠിക്കുന്നത് എവരുടെ ഭർത്താവിന് ഇഷ്ടമുള്ള കാര്യമല്ല അതുകൊണ്ട് ഒരു കാരണവശാലും എവരുടെ ഭർത്താവ് ഇത് ഇടവരരുത് വരരുത് എറിഞ്ഞരപ്പിൽ വീണ വെള്ളം പോലെയാണ് സംഗീതം സംഗീതത്തിനെ പിടിച്ചു നിർത്താൻ ആർക്കും കഴിയില്ല ఈ కేటిల్లే కోటే తూరు మూత పుళ్ళాచన్ అనే రీతిలో ఉన్న సంగీతాం ఈ అరసిగన్ సాన్నిధ్యం ఎనికి భదపాడుണ്ടാకును సారీ అబ్బో ശരിയാവുന്നില്ല ഒട്ടും ശരിയാവുന്നില്ല സംഗീതത്തിൽ തീരെ വാസനയില്ല വാസന പോലും ഉണ്ടാക്കി എടുക്കേണ്ടിയിരിക്കുന്നു കീർത്തനങ്ങളൊക്കെ കേത്ത് പരിചയിക്കണം കൃഷ്ണാനി ബേറോ കൃഷ്ണാമി ബേ വന്നു ആര് കൃഷ്ണ അല്ല വിഷ്ണു ം കൊണ്ടു എന്തോ ഒരു പാട്ടും ബഹളം ഒക്കെ പാടിയതാ ഒരു പുരുഷ ശബ്ദമാണല്ലോ ഞാൻ കേട്ടത് ഞാനും സഹായിച്ചു ആ അത് കൊള്ളാം എന്നാ പിന്നെ ഞാനും കൂടെ കൂടാ നിന്ന് നമുക്കൊരു സംഗീത സായ നോക്കി മാറ്റിക്കളയാം ഇരിക്കലതിയെ കുറിപ്പേട്ടും പാട് കുറിപ്പേട്ട കുറുപ്പേട്ടാ കുറിപ്പേട്ടാ എന്തു പറ്റി കുറുപ്പേട്ട നേരിടാനാവാത്ത പ്രതിസന്ധികൾ വരുമ്പോൾ എനിക്ക് പ്രഷർ കൂടും ഷുഗർ കുറയും